ഹേയ്, അസ്സലാമു അലൈക്കും. ഒരുപാട് പാപങ്ങൾ നമ്മൾ ഈ ചെറിയ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയിട്ടുണ്ട് അല്ലേ? പശ്ചാത്തപിച്ച് റബ്ബിലേക്ക് തിരിച്ചു മടങ്ങാൻ ഒരുപാട് തവണ നമ്മൾ ആഗ്രഹിക്കാറില്ലേ? എന്നാൽ ആ പശ്ചാത്താപം കൊണ്ട് ഒരർത്ഥവുമില്ലെന്ന് ശൈത്താൻ നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ ശ്രമിക്കും. നിങ്ങൾ allah വിൽ നിന്ന് അകന്നു പോകുന്ന തരത്തിൽ ലജ്ജിതരും അതിന് നിങ്ങൾക്ക് യോഗ്യമില്ല എന്നും അവൻ നിങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കും. കാരണം എന്താണെന്നറിയോ? നമ്മൾ allah വിലേക്ക് തിരികെ വരുന്ന നിമിഷം, allah വേ എനിക്കൊരു തെറ്റുപറ്റി, പക്ഷെ ഞാനിതാ നിന്റെ കാരുണ്യത്തിനായി വന്നിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന നിമിഷം നിങ്ങൾ വിജയിക്കുമെന്നും അവൻ തോൽക്കുമെന്നും അവനറിയാം. ശൈത്താന്റെ ഏറ്റവും വലിയ തന്ത്രം നിങ്ങളെക്കൊണ്ട് പാപം ചെയ്യിക്കുക മാത്രമല്ല, allah വിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കില്ല എന്ന് നിങ്ങളെക്കൊണ്ട് ചിന്തിപ്പിക്കുക എന്നതാണ്. പക്ഷേ അവന്റെ ഷെറിൽ പെട്ടുപോകാതെ ചെയ്ത പാപങ്ങൾക്ക് പശ്ചാത്താപം ചെയ്ത് allah വിലേക്ക് തിരികെ മടങ്ങൂ. അവന്റെ കാരുണ്യം എപ്പോഴും നമുക്കരികിൽ തന്നെ ഉണ്ട്.
ദുനിയാവിലും ആഖിറത്തിലും islam ഇന്റെ പാതയിൽ തുടരാൻ ശ്രമിക്കുന്ന ഒരാളാണോ നിങ്ങൾ? ഈമാനിൽ ഉറച്ച ഹൃദയത്തിനും ആത്മാവിനും വേണ്ടി പ്രവർത്തിക്കാനും വളരാനും allah വിലേക്ക് മടങ്ങാനും നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.